ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ market ഇതാ നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
വിപണിയിൽ വ്യാജ വെളിച്ചെണ്ണയുടെ വിൽപ്പന വർദ്ധിക്കുന്നതായി പരാതി.
വെളിച്ചെണ്ണയിലും വ്യാജൻ. വെളിച്ചെണ്ണയുടെ വില 500-ന് മുകളിലായതോടെയാണ് മാർക്കറ്റുകളിൽ സുലഭമായി വ്യാജ വെളിച്ചെണ്ണ വിൽപ്പന ചെയ്യപ്പെടാൻ തുടങ്ങിയതെന്നാണ് ആളുകൾ പറയുന്നത്. പല പല ബ്രാൻഡുകളുടെ പേരിൽ വിലക്കുറവിൽ വെളിച്ചെണ്ണ ലഭിക്കുന്നുണ്ട്. നിലവാരം കുറഞ്ഞ എണ്ണകളാണ് വിലക്കുറവിൽ വിൽപ്പന നടത്തുന്നത്. വെളിച്ചെണ്ണയുടെ വില 500-ന് മുകളിൽ പോയതോടെ വെളിച്ചെണ്ണ വിലക്കുറവിൽ ലഭിക്കുമ്പോൾ സാധാരണക്കാർ തീർച്ചയായും ഇവരുടെ വലയിൽ വീഴും. ഇതോടെ ഇത്തരത്തിൽ വ്യാജ വെളിച്ചെണ്ണ വിപണിയിലിറക്കുന്നവർക്ക് ലാഭം കൊയ്യാം. ഈ വ്യാജൻ വിപണിയിൽ നിന്നും വാങ്ങി ഭക്ഷണം പാകം ചെയ്ത് കഴിക്കുന്നവർക്കോ അസുഖം മിച്ചം. മായം ചേർത്ത വെളിച്ചെണ്ണ ഉപയോഗിച്ചുണ്ടാക്കിയ ഭക്ഷണ പദാർത്ഥങ്ങൾ ഒരിക്കലും ശരീരത്തിന് ഗുണം ചെയ്യില്ല. മാരകമായ അസുഖങ്ങൾ കടന്നു പിടിക്കാനുള്ള സാധ്യതയാണ് ഏറുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ വെളിച്ചെണ്ണ ഒഴിവാക്കാൻ പറ്റുന്ന ഒന്നല്ല എങ്കിലും വ്യാജന്മാരുടെ കയ്യിൽ പെടാതെ ഇരിക്കാൻ സൂക്ഷിക്കണം. ആരോഗ്യ വിഭാഗം കർശനമായ പരിശോധനകൾ നടത്തണം. വ്യാജന്മാരെ വിപണിയിൽ നിന്നും തുരത്തുക തന്നെ വേണം. ആരോഗ്യം പ്രധാനമാണ്. അതിനൊപ്പം കഴിക്കുന്ന ഭക്ഷണവും അത്രമേൽ ശുദ്ധമായിരിക്കണം.